ആ ആ. ഉമ്മാ, ഉമ്മാ, ഒന്നിങ്ങോട്ട് വരുവോ? ആ, എന്തേ എന്തേ? വയറ് നല്ലോ വേനിക്കണ ഉമ്മ. നിങ്ങൾ കാക്കുനെ വിളിക്ക്, ഹോസ്പിറ്റലിൽ പോണം. അച്ഛനെ, എട്ടാം മാസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും തുടങ്ങിയ വേദന. ആ മോനെ, ഇജ്ജ് വേണ്ട വായോ, ഇവിടെ മോൾട്ടിക്ക് പ്രസവവേദന തുടങ്ങിയിരിക്കുന്നു, വേണ്ട വായോ.
ഉമ്മാ, എന്താണ്?
എത്തിയാ?
എട്ടാം മാസത്തിലായിട്ടുള്ളൂ, അപ്പത്തിന് വേദന തുടങ്ങിയ?
ആ, ചിലവർക്കൊക്കെ അങ്ങനെയാണ്.
വേറെ പ്രശ്നമുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഒന്നും വാങ്ങിയിട്ടില്ലേ. ഓളാച്ച കുറെ ഇങ്ങനെ പറഞ്ഞു വാങ്ങാൻ, ഞാനാച്ച മറക്കും ചെയ്തു.
ഇജ്ജ് ബേജാറാവണ്ട ചക്ക, ആ കോണിച്ചോട്ടിൽ പെട്ടിരിക്കുന്നുണ്ട്, അവിടെ തല കയറ്റിക്കോ, ഞാൻ മോൾട്ടിനെ വിളിക്കട്ടെ.
വേഗം വന്നൂടി, പെട്ടിയൊക്കെ ഞാൻ എടുത്തുക്കണ്, വണ്ടി കയറി വേഗം.
ഒരു 8 മാസമൊക്കെ ആയി കഴിഞ്ഞാൽ എപ്പോഴാണ് പ്രസവവേദന വരികയെന്ന് അറിയില്ല. അതിനു മുന്നേ ഹോസ്പിറ്റലിലേക്കുള്ളതെല്ലാം കടകളായ കടകളൊക്കെ കയറി ഇറങ്ങി വാങ്ങിക്കുന്നത് ഗർഭിണികൾക്കൊരു വല്ലാത്ത ചടങ്ങാണ്. എൻ്റെ കഴിഞ്ഞ 2 പ്രസവത്തിനും ഈ വയറും വെച്ച് ഞാൻ കുറേ നടന്നതാണ്. ഈ പ്രസവത്തിന് നടന്ന് ക്ഷീണിക്കാൻ വയ്യ. ഹോസ്പിറ്റൽ ബാഗിലേക്ക് വേണ്ടതെല്ലാം ടീം കംപ്ലീറ്റ് എക്സ്പെക്ടേഷനെ ഏൽപ്പിച്ചു. കാരണം അമ്മയ്ക്കും കുഞ്ഞിനും ഹോസ്പിറ്റലിലേക്കും വീട്ടിലേക്കും വേണ്ടതെല്ലാം പാക്ക് ചെയ്ത് അയച്ചു തരാൻ കംപ്ലീറ്റ് എക്സ്പെക്ടേഷനെക്കാട്ടിലും നല്ലൊരു ഓപ്ഷൻ ഞാൻ കണ്ടിട്ടില്ല. എനിക്കിപ്പോൾ നോ വറീസ്. കാക്കു പറയുന്ന പോലെ പ്രസവിച്ച് അങ്ങോട്ട് വാവയും കൊണ്ട് വന്നാൽ മതി, പ്രസവം കളറായി. ഇനിയിപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിലും പേടിക്കേണ്ട, ബ്രാൻഡഡ് ക്വാളിറ്റി ഐറ്റംസ് തന്നെയാണ് ഇവർ അയച്ചു തരുന്നത്. നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് ഹോസ്പിറ്റൽ ബാഗ് സെറ്റ് ചെയ്ത് തരാൻ പറഞ്ഞാൽ അതും ഇവർ ചെയ്തുതരും. പ്രൈസും കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ പേജിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. ഇപ്പം ആവശ്യമില്ലാത്തവർ ഈ വീഡിയോ സേവ് ആക്കി വെച്ചോളൂ, ഭാവിയിൽ കുഞ്ഞാ വരുമ്പോൾ ആവശ്യം വരും.